ഉച്ചത്തേക്കുള്ള ഊണ് പൊതി കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്ന് എന്തൊക്കെ കറികളുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ കോവയ്ക്ക തോരനാണ്. പിന്നെ വള്ളിപ്പയർ മെഴുക്കുവരട്ടി, പിന്നെ എന്നാ സച്ചു?
കപ്പ വെച്ച്.
കപ്പ വേവിച്ചത് കേട്ടോ, കപ്പ വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തൈരും വെണ്ടയ്ക്കയും കൂടെ താളിച്ചാണ്. താളിച്ചതെന്നോ പച്ചടിയെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ അവസാനം ചേർക്കുന്നുണ്ട്.
മീൻ വറുത്തത്.
ആ മീൻ വറുത്ത കേട്ടോ. എലീസ, ഉണ്ണിമേരി എന്നൊക്കെ പറയുന്ന ചെമ്പല്ലിന്നും പറയും. മീനാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇത്രയാണ് ഉച്ചത്തേക്കുള്ള കറികൾ. നമുക്കിത് പൊതി കെട്ടാം. ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെങ്ങനെ താളിച്ച് ഉണ്ടാക്കിയാൽ നമുക്ക് നോക്കാം കേട്ടോ. ഒരു അഞ്ച് വെണ്ടയ്ക്ക നമ്മൾ ഇതിന് വേണ്ടി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞതിന് ശേഷം അതിന് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പില ചേർത്ത് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മളൊരു ഇതുപോലൊരു തവയിലോ ചീനച്ചട്ടിയിലോ വല്ലതും എണ്ണ ഒഴിച്ചതിന് ശേഷം ചൂടായി അതിലോട്ട് നമ്മൾ പെറുക്കിയിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നന്നായിട്ട് ബ്രൗൺ കളറാകുന്ന വരെ നമ്മളൊന്ന് വറുത്തെടുക്കണം കേട്ടോ. വാടിയാൽ പോരാ, നന്നായിട്ട് നല്ല ക്രിസ്പി ആകുന്ന രീതി വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിന് ശേഷം നമ്മളൊരു ബൗളിലോട്ട് നമ്മളിവിടെ ഒരു ഗ്ലാസ് തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കണം. ഇത് ഈ ഒരു പരുവം വരെ നമുക്ക് ആ വെണ്ടയ്ക്ക വറുത്തെടുക്കണം. നമ്മളതിലോട്ട് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. വേണമെങ്കിൽ ഈ സമയത്ത് ആവശ്യത്തിന് വേണം ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ, പോരെങ്കിൽ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് താളിച്ച് അതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ നമ്മുടെ തൈര് വെണ്ടയ്ക്ക താളിച്ചതായി. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കറിയാണ് കേട്ടോ.